ആ ഞങ്ങളെയൊക്കെ സിനിമയിലെടുത്തു.
അതിലടിക്കുന്ന മുന്നേ AtoZ vlog അടിക്കും. വരുന്നോട്ടെ, ക്ലിയർ ഉണ്ടാവട്ടെ. എന്നിട്ട് ആക്കാം.
ഞങ്ങൾ 10 പൈസ ഞാൻ നിന്നെ വീട്ടിൽ നോക്കി കണ്ടില്ല. മനപ്പൂർവ്വം എടുക്കാൻ.
വെള്ളം കമ്മിയായി കമ്മിയായി.
വ്ളോഗ് 91 അടിക്കും.
ഞങ്ങൾ സിനിമയിലെടുത്തു. വേണ്ട, ഇപ്പൊ വന്നാ നിന്നെ സിനിമയിലെടുക്കും.
ഇല്ലടാ, വെള്ളം കമ്മിയായി. കമ്പി കാണാം, നന്നായി കാണാൻ തുടങ്ങി.
എടാ, എന്റെ നെറ്റ്വർക്ക് കിട്ടണ്ടായിരുന്നു.
ഇപ്പൊ പല്ലൊന്നും തേക്കില്ല, പല്ല് തേക്കാൻ തിരിഞ്ഞിട്ടില്ല. വേണ്ട, അതാ വേറൊരു സിനിമക്കാരൻ വന്നിട്ടുണ്ട്.
എന്തായാലും ഇതൊന്നും എടുത്തോട്ടെ.
ആ അതാ അതാ എടുത്തോണ്ടിരിക്കും. വേഗം വാ.
വാ വാ വാ, ലൈവ് ലൈവ് ലൈവ്, വാ വാ വാ, Come on.
ആ ആ വണ്ടി എടുത്തിട്ട് വാ.
അപ്പോൾ ചേട്ടായിമാരെ, തിരുനെല്ലായി പാലം ഇന്നലത്തെ 2 ദിവസത്തെ കനത്ത മഴയിൽ മുങ്ങിയിട്ട് മൊത്തം ആളുകൾക്ക് വരാനും പോകാനും പറ്റാതെ അതിൻ്റെ ഉള്ളിൽ 10-75 വീടുണ്ട് തോന്നുന്നു കേട്ടോ. 10-75 വീടില്ലേ?
Live live കിട്ടി നിന്നെ.
വ്ളോഗ് 91 എസ് കട
ന്യൂസിൽ കിട്ടി, ന്യൂസിൽ കിട്ടി, ലൈവ് ലൈവില്.
91. ആ ഒന്നാ 91 അടിക്കും.
അത് നോക്ക്, അത് കാട്ടു.
വന്നു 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 വന്നു.
നീ ലൈവില് വന്നു.
ഇതാടാ.
ആ, നീ ലൈവില് വന്നു.
ഇതന്നെ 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 വരില്ലേ?
അതാ വന്നു. ലൈവ് ലൈവ്
അപ്പോൾ എവിടെ എങ്ങനെ വൃത്തി ഉണ്ടാവട്ടെ? വൃത്തിയുണ്ടല്ലോ അല്ലേ? ക്ലിയർ ഉണ്ടല്ലോ. ആ ഏട്ടോ വരൂ, ഇവിടെ നോക്കി. ഇവിടെ എത്ര വീടുകളുണ്ട്?
ഇവിടെ 65 വീട്
65 വീടുകൾ. അവിടുത്തെ ഒന്ന് വിശദ വിവരം പറഞ്ഞു. 65 വീടുകൾ ഇവിടെ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ലെവലിൽ.
വരാൻ പറ്റാത്ത ലെവലിൽ കിടക്കുന്ന അവിടെ ഇരിക്കുകയാണ്.
ഇത് എത്ര ദിവസമായി മഴ പെയ്തിട്ട് ഇവിടെ?
മഴ പെയ്തിരിക്കുന്ന 3 ദിവസമായി.
3 ദിവസത്തെ മഴയിൽ
മഴയിൽ പാലം പൊങ്ങി ഞങ്ങളുടെ അവിടെ പോകാൻ പറ്റാതെ 65 വീടുകളെ പിന്നെ ഉള്ളി അവിടെ പെട്ട് കിടക്കുകയാണ്.
പാലം മുങ്ങി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയായി. ഓ, അതാണ് ഇതിൻ്റെ സംഭവം അല്ലേ?
ആ,
ഇനിയിപ്പോൾ മഴ വിടാണ്ട് നടക്കില്ല.
മഴ വിടാണ്ട് നടക്കില്ല. പണിക്ക് പോകാൻ വഴിയില്ല ആർക്കും. പണിക്ക് പോകാൻ വഴിയില്ലാതിരിക്കുകയാണ്.
പോട്ടെ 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 പോട്ടെ. വണ്ടികൾ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്
ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഇരിക്കുന്നത്. പാലം ഒരുപാട് മുങ്ങല്, പാലത്തിനടുത്ത് ഒരു കുഴിയുണ്ട്.
കുഴിയുണ്ട്. ഇതാ വണ്ടികളൊക്കെ ബുദ്ധിമുട്ട് ലെവലിലാണ് പോകുന്നതെന്നാണ് പറയണത്. ബുദ്ധിമുട്ട് ലെവലിലാണ് പോകുന്നത്. ഏട്ടാ വിട്ടോ പോണില്ലേ? ഇതാ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഓരോരുത്തരിങ്ങനെ നിന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ മുങ്ങി പറഞ്ഞൊക്കെ വീട്ടിലേക്ക് പോകാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസുകാരൊക്കെ വന്നിട്ട് പോയതാണ്. അപ്പോൾ അവിടെ കണ്ടങ്ങളൊക്കെ മുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ കണ്ടങ്ങളൊക്കെ കാണിച്ചു തരാവേ. സുന്ദരേട്ടാ വായോ.
ആ ഉണ്ട്.
നമ്മുടെ സുന്ദരേട്ടൻ്റെ കട മുങ്ങിയിട്ടുണ്ട്. കട മുങ്ങിയത് കാണിക്കാം. നമ്മളെ കണ്ടങ്ങൾ കാര്യങ്ങളൊക്കെ മുങ്ങി. പിന്നെ വലുതുപോലെ കണ്ടോ റോഡ് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇതൊക്കെ തട്ടുകട വഴിയോര കച്ചവടക്കാരാണ്. വഴിയോര കച്ചവടക്കാർ അത്യാവശ്യം തട്ടുകട കാര്യങ്ങൾ, ഈ ഇളനീര് കാര്യങ്ങളൊക്കെ വിറ്റിരിക്കുന്ന കടകളാണ്. ആ കടയടക്കമാണ് മുങ്ങിയിരിക്കുന്നത് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതുപോലെ ഇതാ തട്ടുകട, ഈ തട്ടുകടയൊക്കെ മുങ്ങി. ഇനിയിപ്പോൾ എന്തായാലും ഇവർക്ക് ഇനി കുറച്ച് നാളത്തേക്ക് ഇനി മഴ വിടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ് കാണുന്നത്. ഇതാ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കുളം പോലെ കാണുന്നത് നമ്മളിപ്പോൾ അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടമാണ്. കണ്ടം മുങ്ങിയിട്ട് ശരിക്കും കുളം പോലെ ആയിരിക്കുകയാണ്. അപ്പോൾ ആ കൃഷിക്കാരുടെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതാ നമ്മളത് എടുത്ത് കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ അടുത്ത് ബുദ്ധിമുട്ടാണ്. ഇതാണ്ടോ ഈ കാണുന്നത്, ആളുകൾ അവിടെ നിന്ന് നിൽക്കുന്നുണ്ട്. ഇത് വഴിയാണ്. ഇത് ശരിക്കും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വണ്ടി വഴിയാണ്. ഇനിയിപ്പോൾ വഴി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, നമുക്ക് ആർക്കും പോകാൻ പറ്റില്ല. മൊത്തം മുങ്ങി ലെവലായിട്ടിരിക്കുന്ന സംഭവം ആയതുകൊണ്ട് ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് തൊട്ടപ്പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്നതാണ് കണ്ടം. ഇത് കണ്ടങ്ങളാണ്. ഈ കണ്ടങ്ങൾ പോയിട്ട്
അങ്ങോട്ട് കൊണ്ട് അങ്ങോട്ട് പാമ്പുണ്ടാവും കേട്ടോ.
പാമ്പുണ്ടാവുമോ ഈശ്വര, ഇനി പാമ്പുണ്ടാവുമോ എന്നുള്ളത് അറിയില്ല.
ആ
അപ്പോൾ ഇതാണ് കണ്ടങ്ങൾ.
ഇങ്ങോട്ട്
ഇത് കണ്ടങ്ങളൊക്കെ മുങ്ങി ലെവലിൽ നിൽക്കുന്ന സെറ്റപ്പാണ് ഇത് കാണുന്നത്. ഇതാണ്ടോ, ഇത് ശരിക്കും കുളം പോലെയാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കാണുന്നത്. റോഡ് സൈഡിലെ കണ്ടങ്ങളാണ്. ഇതിൻ്റെ തൊട്ടടുത്ത തെങ്ങ് വരമ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വന്നിട്ട് കണ്ടങ്ങളാണ്. ഇപ്പുറത്തെ കണ്ടമാണ്. ഈ കണ്ടങ്ങളാണ് ഇപ്പോൾ മുങ്ങിയിട്ട് പിന്നെ വല്ല പോലത്തെ ലെവലിൽ ഇങ്ങനെ ഇരിക്കുന്നത്. മൊത്തം മരങ്ങളും കാര്യങ്ങളൊക്കെ മുങ്ങി. ഇപ്പോൾ 2 ദിവസം മഴകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര മഴയായതുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇനി മഴ വിടാതെ ഒരു രക്ഷയില്ലാത്തൊരവസ്ഥകളാണ്. സുന്ദരേട്ടൻ്റെ കട അതിൻ്റെ ഇടയിൽ കൂടെ മുങ്ങിയിട്ടുണ്ട്. ഈശ്വര. അപ്പോൾ ഇതാണ് സംഭവം. കാണുമ്പോൾ നല്ല കുളം പോലെയുള്ള സെറ്റപ്പായിട്ട് കാണുന്നത്. ഇതൊക്കെ കണ്ടങ്ങൾ മുങ്ങി കൃഷിക്കാർക്ക് നഷ്ടങ്ങളാണിത് മൊത്തം. ഇനിയിപ്പോൾ നികത്താനും കാര്യങ്ങളൊന്നും പറയാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഇതിപ്പോൾ നഷ്ടങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ശരിക്കും കുളം പോലെ അത്യാവശ്യം മീൻ പിടിക്കാൻ പോലുള്ള ലെവലിലാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ സംഭവം. ഫുള്ളല്ലേ സുന്ദരേട്ടാ?
ഇത്
ഇത് നമ്മുടെ ഇവിടുത്തെ തൊട്ട് അടുത്തുള്ള ആളാണ്.
രണ്ടാളുടെ,
ഇതാരെയാണ് കണ്ടം?
ഇത് നമ്മുടെ അറിയുന്ന ഒരാളുടെ തന്നെയാണ്, നമ്മുടെ കൂട്ടുകാരുടെയാണ്.
ആ,
ഇതിലിപ്പോൾ ഈ കണ്ടത്തിൽ തന്നെയാണ് നിൽക്കുന്ന വെള്ളം. ഒരു രണ്ടാൾക്ക് വെള്ളം ഉണ്ടാവും ഈ കണ്ടത്തിൽ.
രണ്ടാൾക്ക് ഉണ്ടാവുമോ?
രണ്ടാൾക്ക് വെള്ളം ഉണ്ടാവും.
ഇനിയിപ്പോൾ ഇത് ശരിക്കും പറ്റിപ്പോണെങ്കിൽ ഇനി എത്ര ദിവസം പിടിക്കും?
ഇത് ഇനി വറ്റി പോകണമെന്നുണ്ടെങ്കിൽ ഒരു 6-7 ദിവസം പിടിക്കും.
6-7 ദിവസം പിടിക്കുമോ?
6-7 ദിവസം പിടിക്കും.
മഴ വിട്ടാൽ മാത്രമേ 6-7 ദിവസം ആവുള്ളൂ.
ഇനിയും മഴ തുടർന്ന് പോകുകയാണെങ്കിൽ അങ്ങനെ ചുരുങ്ങി ഒരു 10 ദിവസമെങ്കിലും പിടിക്കും.
10 ദിവസം പിടിക്കും. റോഡ് സൈഡൊക്കെ മുങ്ങും അല്ലേ?
ഇത് കംപ്ലീറ്റ് ഈ ഭാഗം
ഇത് ആരുടെ പരിചയമുള്ള ആളുടെ അല്ലേ കണ്ടം?
പരിചയമുള്ളതാണ്.
ഇത് ഏകദേശം എത്ര ഏക്കർ ഉണ്ടാവും? ഇത്
ഇത് 3 ഏക്കറുണ്ട്.
3 ഏക്കർ ഉണ്ടാവും. 3 ഏക്കർ കൃഷി ശരിക്കും ഫുള്ളായിട്ട് നശിച്ചു എന്നാണ് പറയണത്.
ഫുള്ളായി
അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പഞ്ചയൊക്കെ കൃഷി ചെയ്തല്ലേ അവർ?
കൃഷി ചെയ്ത് തന്നെയാണ്.
ആ, കൃഷി ചെയ്തതാണെന്നാണ് പറയണത്. കൃഷി ചെയ്ത് ഒരു വളവുള്ള കഴിഞ്ഞു.
ഒരു വളമിടൽ കഴിഞ്ഞു, മരുന്നടിക്കൽ കഴിഞ്ഞു.
ആ,
എന്താ പറയുക, ഒരു പഞ്ചം ഒരു എണിച്ചു വരേണ്ട ഒരു സമയം ആയ ഇനി എന്തായാലും എണിക്കില്ല.
ഇനി എനിക്കില്ല, സംഭവമൊക്കെ പോയി, നശിച്ചു പോയി എന്നുള്ളതാണ് അല്ലേ?
ഇനി അത് പോയ മാതിരി തന്നെയാണ് നാശം. ഈ കൃഷിക്കാരൻ സ്വാമിനാഥൻ പറയുന്ന വ്യക്തിൻ്റെയാണ്. സ്വാമിനാഥൻ ആണ് വിജയേട്ടൻ്റെയും സ്വാമിയേട്ടൻ്റെയാണ് ഈ കൃഷി.
ആ, കൃഷി ആ
ഈ രണ്ടുപേരുടെയാണ്. ഈ രണ്ടുപേരുടെയും മുങ്ങി.
ആ ആ വെള്ളത്തിൻ്റെ അടിയിലാണ്.
3 ഏക്കറോളം ഉണ്ടാവും വെള്ളം വെള്ളത്തിൻ്റെ അടിയിലാണ്. വെള്ളത്തിൻ്റെ അടിയിലാണ്.
അപ്പോൾ അതാണ് ഇതിൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ മഴ വിടാതെ ഒരു രക്ഷയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇനിയിപ്പോൾ ഇവരുടെ ഇപ്പോൾ ഈ സംസാരിക്കുന്ന സുന്ദരേട്ടൻ എന്ന് പറയുന്ന ആളുടെ ഒരാൾ പച്ചക്കറി വെജിറ്റബിൾസ് കച്ചവടം ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ കട നമുക്ക് കാണിക്കാം. അവരുടെ കട ബാക്ക് സൈഡൊക്കെ മുങ്ങി. ഇപ്പോൾ ആൾ ഇനിയിപ്പോൾ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റാത്തൊരവസ്ഥ. ഇനി മഴ വിടാതെ ഇനി രക്ഷയില്ല എന്നുള്ള ലെവലാണ് കാണുന്നത്. നമുക്ക് ആ മഴയും അത് അവിടെ കടയുടെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ കാണാം.
ഇതാണ് റോഡ് സൈഡ് കേട്ടോ. റോട്ടിൽ നിന്ന് വരുന്ന വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. ആളുകൾ ബുദ്ധിമുട്ടായിട്ട് ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ്, ഈ കാണുന്ന റോഡ് മുങ്ങും. പിന്നെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയേ വരുള്ളൂ. അത് സാധാരണഗതിയിൽ എപ്പോഴും വരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ ലെവലിലേക്കാണ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആളുടെ കട, അതിൻ്റെ ഉൾവശങ്ങളൊക്കെ നമ്മൾ കാണിക്കാൻ പോവുകയാണ്. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെ ബുദ്ധിമുട്ടി നടക്കുന്നതും അല്ലെങ്കിൽ വണ്ടി വാഹനങ്ങൾ പോകുന്നതും ഒക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള ലെവലിലൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അത് നമുക്കത് നോക്കാം. ഇതാണ്ടോ ഈ കാണുന്ന സെറ്റായിട്ടുള്ള ഇതാണ്ടോ വെള്ളം ശരിക്കും ഒഴുകി അപ്പുറത്ത് അവർ തൊടിയൊക്കെ മുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് പോകുന്നില്ല. ഇവിടെ നോക്കിയാൽ കാണുന്നുണ്ട് അപ്പുറമൊക്കെ മുങ്ങി അവരുടെ തൊടിയൊക്കെ മുങ്ങിക്കിടക്കുന്നതാണ് കാണുന്നത്. ഇതാ ഇത് ഈ കരിമ്പ് ജ്യൂസ്. ഇനിയിപ്പോൾ കരിമ്പ് ജ്യൂസ് മഴക്കാലം ആയതുകൊണ്ട് പിന്നെ വേണ്ടി വരില്ല. പക്ഷെ അവരുടെ അതൊക്കെ മുങ്ങി ഈ കാണുന്ന ഇത് കണ്ടോ കാണുന്നതാണ്.
ശരിയാണ്.
പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവം ഭയങ്കര ബുദ്ധിമുട്ടാണ്, മഴക്കാലമല്ലേ. ഇതുണ്ടോ ഇതൊക്കെയാണ് കാണുന്ന സെറ്റപ്പ്. വെള്ളം നല്ല കുത്തി ഒലിച്ച് വരുന്ന സംഭവമാണ് കാണുന്നത്. നടക്കാൻ ബുദ്ധിമുട്ടി പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അത് അവരൊക്കെ നടക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടായി പാൻറ് കാര്യങ്ങളൊക്കെ കയറ്റി തൽക്കാലം ഒരു ലെവലാണ്. ഇപ്പോൾ ചെറുപ്പക്കാരന്മാർക്കൊക്കെ അത്യാവശ്യം പോകാൻ പറ്റുമായിരിക്കും. പക്ഷെ അമ്മമാർക്ക് കാര്യങ്ങൾക്കൊന്നും ഈ വഴി വരാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. ഇവരുടെ കടകളും കാര്യങ്ങളും തന്നെ ഒഴുകി പോകുന്ന സെറ്റപ്പാണ് കാണുന്നത് ഏട്ടായിമാരെ. വെള്ളം ഒലിച്ചു പോകുന്നത് ആ കടയുടെ ബാക്ക് സൈഡാണ് കാണുന്നത്. നല്ല ശക്തിയിലാണ് വെള്ളം പോകുന്നത് കേട്ടോ. നോക്കിയാൽ നല്ല ശക്തിയിൽ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതാണ് കാഴ്ച കാണുന്നത്.
ഇതിൻ്റെ സൈഡിൽ കാണുന്നതെല്ലാം കണ്ടങ്ങളാണ് കേട്ടോ. ഇതേപോലെ കണ്ടങ്ങളാണ്, ഇതേപോലത്തെ കണ്ടങ്ങളാണ് ബാക്ക് അവിടെ നമ്മൾ നേരത്തെ കാണിച്ചതൊക്കെ മുങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഇനിയിപ്പോൾ ഒരുപാട് മഴ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കണ്ടങ്ങൾ, ഈ കാണുന്ന കണ്ടങ്ങൾ മുങ്ങും. അതിലേക്കാണ് വരുന്നത്. ശരിക്കും പാലം മുങ്ങി എന്ന് പറയാം. പാലം മുങ്ങി ഇപ്പോൾ ആർക്കും ഇവിടെ ഒരു 10-75 വീടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്നാണ് പറഞ്ഞത്. 75 വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്. താൽക്കാലികമായിട്ട് ഇനിയിപ്പോൾ പോകാനും വരാനൊന്നും പറ്റാത്തൊരവസ്ഥയേ വരുള്ളൂ. നല്ല അടിപൊളി മഴയാണ് അല്ലേ? ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഏകദേശം എത്ര വീട്ടുകാരുണ്ട് ചേട്ടാ?
അത് 10 100.
100 വീടുണ്ടോ? അപ്പോൾ 75 അല്ല, 100 വീടുകളൊക്കെ. ഇനി അവർക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ ഇതിലെ? അത്യാവശ്യം അല്ല? അപ്പുറത്തോടെ വഴിയുണ്ടോ? അപ്പുറത്തോടെ ഇല്ലേ?
വാഹനങ്ങൾ പോയില്ല.
എങ്ങനെയാണ് ഒന്ന് പറഞ്ഞോ, ഒന്ന് പറയും.
വാഹനം
ഒന്ന് നടവഴിയേ ഉള്ളൂ.
ആ വലിഞ്ഞു പറഞ്ഞോ.
കേൾക്കണ്ടേ?
ആ വലിഞ്ഞ് സംസാരിച്ചോ, വലിഞ്ഞ് പറയും.
ആ വലിഞ്ഞ് സംസാരിച്ചോളൂ നിങ്ങള്.
അത് നടവഴിയേ ഉള്ളൂ പറയാ, വേറെ
നടവഴിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലേ വരാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഇത് വെള്ളം കഴിഞ്ഞാൽ വരാം.
വെള്ളം കഴിഞ്ഞാൽ വരാം. ഇനി വെള്ളം ഇങ്ങനെ മഴ 2 ദിവസം കൂടി പെയ്യുകയാണെങ്കിൽ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ഓ, അപ്പോൾ 10-75 100 വീടോളം ഉണ്ട് അല്ലേ? ഇനി അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ അത്യാവശ്യമൊക്കെ പോകാൻ പറ്റുമായിരിക്കും. പക്ഷേ അമ്മമാർക്ക് കുട്ടികൾക്കൊന്നും പോകാൻ പറ്റില്ല. സ്കൂൾ ലീവ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ സ്കൂൾ ലീവ് ഇട്ടിട്ടുണ്ട് 2-3 ദിവസത്തിന്. ഈ മഴ 2-3 ദിവസം ഇങ്ങനെ പെയ്തതുകൊണ്ട് ഇതാ മഴ അടുത്തത് പെയ്യാൻ വേണ്ടിയുള്ള ലെവലിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
വേറെ
ഇവിടുത്തെ ഇവിടെ കൃഷിക്കാർ, മറ്റേ കൃഷിക്കാരുടെ കാര്യം എങ്ങനെയാണ്?
ക്രിസ്ത്യൻ്റെ കാര്യമൊക്കെ അങ്ങനെ തന്നെ വെള്ളമൊക്കെ മുങ്ങി നിൽക്കുന്നു.
അവിടെ കണ്ടമൊക്കെ മുങ്ങിയിട്ടുണ്ട്, അവിടെ മുങ്ങിക്കിടക്കുകയാണ്.
എല്ലാ കാണുന്നതൊക്കെ മുങ്ങി.
ഇനിയിപ്പോൾ അതൊക്കെ ഇനി മഴ പെയ്യാൻ, മഴ വിടാതെ ഒരു രക്ഷയില്ല.
മഴ നിൽക്കാതെ ശരിയാവും.
ശരിയാവുള്ളൂ അല്ലേ? ശരി, നോക്കട്ടെ.
ചാനലാണെന്ന്
എത്തിണ്ടോ?
ആ ഉണ്ട്, അത് കണ്ടുകൊണ്ടിരിക്കുന്നു.
എത്തിണ്ടോ? കണ്ടോ? കാണാൻ ക്ലിയർ ഉണ്ടല്ലോ, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല, എങ്ങനെ കാണുന്നു നോക്കാനാണ്. ഇങ്ങനെ വളഞ്ഞിട്ട് കാണണല്ലോ. ആ കാണണ്ടല്ലോ അല്ലേ? വരും.
അയ്യോ എങ്ങനെയാ ഒക്കെ വരും, നിങ്ങളുടെ ഫോട്ടോ അടക്കം വരും, എല്ലാം കംപ്ലീറ്റും.
എന്താ അറിയാ, നിന്റെ പിന്നാലെ വരുന്ന എന്താ അറിയോ, അവിടെ കുഴിയുണ്ട്. നീ കുഴിയിൽ പെട്ട് കഴിഞ്ഞാ
ഈ തമാശകൾ മാറില്ലേ? ഇവിടെ കുഴിയുണ്ടല്ലേ?
അവിടെ കുഴിയുണ്ട്.
ഇതിൽ നമ്മൾ നോക്കി നടക്കുന്നത് ഭയങ്കര ചടങ്ങാണ് കേട്ടോ. നമ്മളെ കാര്യം വീഡിയോ എടുക്കാനായിട്ട് കയറിയതാണ്. പക്ഷെ അറിയാത്ത ആളുകളൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴി പെട്ട് കഴിഞ്ഞാൽ ഒന്നൊന്നര ബുദ്ധിമുട്ടായിട്ട് വരുന്നുള്ള ലെവലാണ് നമ്മുടെ സുന്ദരേട്ടൻ പറയുന്നത്. എന്താ വെച്ചാൽ അറിയാതെ പെട്ടെന്ന് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധിമുട്ടാവും. മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ എല്ലാവരെയും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പോകേണ്ട കാര്യങ്ങളാണ് കൈകാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുനെല്ലായി പാലത്തിന്റെ അവസ്ഥ. ഇവിടെ കുമ്പളംപറമ്പല്ലേ പറഞ്ഞ?
കുമ്പളം പറമ്പ്
കുമ്പളംപറമ്പ് എന്നാണ് സ്ഥലം പറഞ്ഞത്. തിരുനെല്ലായി പാലത്തിൻ്റെതായ ഒരു അവസ്ഥയാണ്.
ഇപ്പുറം തിരുനെല്ലായി പാലത്തിന്റെ ഇപ്പുറം കണ്ണന്നൂരിന്റെ ഇടയിൽ
എന്താണ്? ആ തിരുനെല്ലായി പാലത്തിന്റെ ഇപ്പുറം കുമ്പളംപറമ്പാണ് സ്ഥലം. അവിടുത്തെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അത്യാവശ്യം ആളുകളെല്ലാവരും ഇപ്പോൾ നിറയെ കൂടിയിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നിപ്പോൾ പോയുള്ളൂ അവർ. അപ്പോൾ അവരുടെ വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്, എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ലൈവ് ഇടാൻ നമുക്കൊരു ശരി എന്ന് പറഞ്ഞ് ലൈവ് ഇട്ടതാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ആ വീഡിയോസും എല്ലാവരും ഏഷ്യാനെറ്റ് ന്യൂസുകാരൻ്റെ എല്ലാവരുടെ വീഡിയോസും നമ്മളിപ്പോൾ ഇടുന്നതാണ്. കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ നമ്മളത് ഇടും. ആ സാധനം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ തിരുനെല്ലായി പാലം കുമ്പളംപറമ്പിലെ അവസ്ഥ. 100-100 വീടുകാരുടെ മീൻ പിടിക്കുന്നുണ്ട്, മീൻ പിടിക്കാനൊക്കെ പോകുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾ. ഇനിയിപ്പോൾ എന്താ കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്ക് നോക്കാം.
നീ പിടിക്കല്ല,
എടുത്താണല്ലേ, നല്ല ശക്തിയായ ലെവലിൽ തന്നെ അടിയൊഴുക്കോട് കൂടിയിട്ടാണ് കേട്ടോ വെള്ളം വരുന്നത്. നമ്മൾ കാണും, മേലിന്ന് കാണും പോലെ അല്ല കേട്ടോ, നല്ല ശക്തിയിലാണ് വരുന്നത്. നോക്കിയേ, കുട്ടികൾ അതിൻ്റെ ഇടയിൽ മീൻ പിടിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അവിടെ കുഴിയല്ലേ? അവര് കുട്ടികൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു നേരത്തെ വലയിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ അവർ രസകരമായ രീതിയിൽ മീൻ പിടിക്കുന്നതാണ്. പക്ഷെ മീൻ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ചെറുത് നോക്കിപ്പോടാ, മീനുണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അവർ അതിൻ്റെ ഇടയിൽ കൂടെ പിടിക്കുന്നുണ്ട്. തമാശ കളിക്കല്ലേ, നോക്കിയിട്ട് പോയോ.
ഞാനും പുള്ളിയാണ് ഗായ്സ് ഇതിലെ.
മീനൊന്നും കിട്ടിയില്ല അല്ലേ? മീന് സാധാരണ കിട്ടാറുണ്ടോ അവിടെ? കിട്ടാറുണ്ടോ? ആ മീനൊക്കെ അത്യാവശ്യം കിട്ടാറുണ്ട് എന്നാ പറയണത്. അവന്മാർ വെള്ളം കയറി കഴിഞ്ഞപ്പോൾ ഇട്ടതാണ്. പക്ഷേ മീനൊന്നും കാണാനില്ല. ഇല്ലല്ലോ, ഒരു ഉണ്ടോ? ഒരു മീനെന്തോ കിട്ടിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. മീൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പറയണത്. അത്യാവശ്യം കിട്ടും.
നമ്മുടെ ആൾക്ക് ഭ്രാന്ത്.